തിരുവനന്തപുരത്ത് എല്ലാവരും വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രീമിയം ലൊക്കേഷനാണ് കേട്ടോ. ഈ ലൊക്കേഷനിൽ ഏഴ് സെൻറ്റ് സ്ഥലത്ത് ദാ ഈ കാണുന്ന വീട് ഫ്രീ ആയിട്ട് തരാം. നിങ്ങൾ ഈ സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. കിടിലം ഓപ്പർച്യൂണിറ്റിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ വീട് ഇപ്പം തന്നെ താമസയോഗ്യമാണ്. നിങ്ങൾ ഇനി ഒന്നുകൂടെ ഒന്ന് റെനോവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേളിൽ താമസിക്കുക, അല്ലെങ്കിൽ താഴെ താമസിച്ച് മേളിൽ വാടകയ്ക്ക് കൊടുക്കുക, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇനി അതല്ല കമേഴ്സ്യൽ പർപ്പസിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി നല്ല രീതിയിൽ തന്നെ വാടകയ്ക്ക് പോകും കേട്ടോ. അപ്പോൾ കമേഴ്സ്യൽ പർപ്പസ് എന്ന് പറയുമ്പോൾ പ്രോപ്പർട്ടി എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മെയിൻ റോഡ് കരയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞുതരാം വാ. ഇപ്പോൾ ഒരു സ്കൂൾ വിട്ടു വരുന്ന ടൈമും കൂടെ ആയതുകൊണ്ട് ഈ റോഡ് ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാവും കേട്ടോ. മണി ഏകദേശം മൂന്നര ആവുന്നുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം മരുതൻകുഴിക്ക് സമീപമാണ്. നമ്മുടെ മരുതൻകുഴി ജംഗ്ഷനിൽ നിന്ന് വേട്ടമുക്ക് പോകുന്ന റോഡിലാണ് കേട്ടോ. ഈ റോഡിന് വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ നടുവിലത്തെ ലൈനില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് പത്തര മീറ്റർ വീതിയാണ് ഇനി ആവാൻ പോകുന്നത്. അതായത് ഈ റോഡ് വൈഡനിങ് ഉണ്ട്, ഇരുവശങ്ങളിലേക്കും പത്തര മീറ്റർ എന്നുള്ള രീതിയിൽ വീതി കൂടും. അങ്ങനെ വീതി കൂടുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് കുറച്ചുകൂടെ റോഡിനടുത്തേക്കാവും. ഇപ്പം നിലവിൽ ഈ റോഡിൽ നിന്ന് ഇതാ ഇങ്ങനെ കയറി പോകുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ വഴി വരുന്നത് ഇടതുവശത്തൊരു പ്രോപ്പർട്ടി, വലതുവശത്ത് നമ്മുടെ വീടിരിപ്പുള്ള പ്രോപ്പർട്ടി. നമുക്ക് ആ വീടിരിപ്പുള്ള പ്രോപ്പർട്ടിയാണ് നിലവിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ എളുപ്പമാണ്. നമ്മുടെ മരുതൻകുഴി ജംഗ്ഷനിൽ നിന്ന് വേട്ടമുക്ക് പോകുന്ന വഴി വേട്ടമുക്ക് ജംഗ്ഷനിൽ നിന്ന് എത്തണ്ട, കൂട്ടാമ്പള റെസിഡൻസ് അസോസിയേഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബി ഈ നമ്പർ നോക്കി വന്നാൽ മതി. ഇടതുവശത്ത് വലതുവശത്തായിട്ട് ഒരു എസ് ബി ഐയുടെ ബാങ്ക് കാണാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇനി നമുക്ക് അതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പം വീടിനുള്ളിൽ താമസമുണ്ട്, ഞാൻ അതിനകത്തോട്ടുള്ളത് ഫുള്ള് കാണിക്കുന്നില്ല, ജസ്റ്റ് അതിൻ്റെ താഴെ ഒരു ഐഡിയ കാണിച്ചു തരാം. ഈ പ്രോപ്പർട്ടി എടുത്ത് ഞാൻ പറഞ്ഞതുപോലെ ഒരു കമേഴ്സ്യൽ പർപ്പസിനൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലെ ഒരു ബാങ്കോ ഒരു ഫിനാൻഷ്യൽ സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു ഹോസ്റ്റലോ അങ്ങനെ എന്ത് പർപ്പസിന് വേണമെങ്കിലും നമുക്ക് വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇനി അതല്ല, ഇതിനെ അങ്ങ് ഫുള്ള് തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനി ഒരു പുതിയ വീട് വയ്ക്കണമെങ്കിലും വെക്കാവുന്നതേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇപ്പോൾ റോഡ് സൈഡ് പ്രോപ്പർട്ടീസിൻ്റെ വില നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. പെർ സെൻറ്റ് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് റേഞ്ചിലാണ്. അതായത് ഒരു സെൻറ്റ് രണ്ട് സെൻറ്റൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ കുറഞ്ഞൊന്നും ആരും കൊടുക്കുന്നില്ല കേട്ടോ. ആ റേഞ്ചിലാണ് ഇവിടെയൊക്കെ ചോദിക്കുന്നത്. പക്ഷെ നല്ലൊരു വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇപ്പം നിലവിലിതാ ഇതിനകത്ത് താഴെ ഒരു വുഡിൻ്റെയൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പ് കണ്ടോ, അതിൻ്റെ ഒരു വർക്ക് നടക്കുവാണ്. വീടിൻ്റെ ഇതൊക്കെ നോക്കുവാണെങ്കിൽ വേറെ പൊട്ടലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാനില്ല. ഇത് ഫുള്ള് ഈ ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ നല്ല കണ്ടീഷനിലാണ് വീടുള്ളത്. അതിനൊന്ന് പെയിൻറ്റ് ചെയ്ത് ബാത്റൂമിൻ്റെയൊക്കെ ചെറിയ രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വീട് നമുക്ക് നല്ല പക്കാ കണ്ടീഷനാക്കാം. ഒരു മൂന്നാല് ലക്ഷം രൂപ മുടക്കിയാൽ മതി, ഇത് വീടിനെ വേണമെങ്കിൽ പുത്തൻ കണ്ടീഷനാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കിടിലം പ്രൈസാണ്, കിടിലം കിടുക്കാച്ചി പ്രൈസാണ് ഈ ചുറ്റുവട്ടത്ത് വെച്ച് നോക്കുമ്പോൾ കേട്ടോ. ഇപ്പൊ കുറേ പേര് പറയും പതിനാറ് ലക്ഷമാണോടാ നിനക്ക് ഇത്രയും കുറഞ്ഞ വില എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മരുതൻകുഴി വേട്ടമുക്ക് ജംഗ്ഷൻ, പ്രത്യേകിച്ച് പി ടി പി നഗറിനോടൊക്കെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ മെയിൻ റോഡിൽ നിന്ന് ഇതാ ഇങ്ങനെ ജസ്റ്റ് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടി ലൈൻ, മെയിൻ റോഡ് അരികത്തുനിന്ന് തന്നെ പറയാം. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിക്ക് ഈ പതിനാറ് ലക്ഷം എന്ന് പറയുന്നത് ഒട്ടും കൂടുതലല്ല, മിസ്സാക്കല്ലേ. ഈ പറഞ്ഞ വിലയിൽ നിങ്ങൾ പെട്ടെന്നൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലായിരിക്കും.